ഡോക്ടർ ഇവിടെ വിളമ്പുന്ന കർക്കിടക കഞ്ഞിയാ. കർക്കിടകം കഴിഞ്ഞ പിറ്റേ ദിവസം അല്ലേ?
കർക്കിടക കഞ്ഞി. ആ അതാ ആയിക്കോ.
ഇതിന്റെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞുതരും.
ഇതന്നെ അത് ഫിസിക്കലി ഫിറ്റ്നസ് യങ് ഏജിന് പണ്ട് കർഷകരൊക്കെ അത് ഉപയോഗിച്ചിരുന്നു.
ആ
പിന്നെ കർക്കിടക മാസത്തിൽ ഇത് ഉപയോഗിക്കുന്നതാണ് കർക്കിടക കഞ്ഞി.
അതെ അതെ അതെ. ആ
അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നുള്ളതാണ്.
ഒരു ഒരു ഗ്ലാസ് എടുക്കി.
പ്രതിരോ രോഗപ്രതിരോധ ശക്തിയൊക്കെ കിട്ടുന്നുള്ളതാണ് കാ- കാഴ്ചപ്പാട്, ഇത് കാഴ്ചപ്പാട്.
അതെ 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 അതെ.
അതനുസരിച്ച് ഇപ്പോൾ എല്ലാവരും അത് കർക്കിടക കഞ്ഞി
ഇതാണ് കർക്കിടക കഞ്ഞി അല്ലേ? ഏതായാലും നമ്മൾ കർക്കിടക കഞ്ഞി. ആ, പിന്നെന്താ ഇതിൽ വേറെ? ഇതിൽ മാനസികാരോഗ്യത്തിന് നല്ലതാ അല്ലേ?
അല്ല, ഫിസിക്കൽ എല്ലാറ്റിനും നന്നാ.
ഓ, ഇതിന്റെ സ്മെല്ല് തന്നെ അടിപൊളിയാട്ടോ.
ആ അത് ഇത് കഞ്ഞി.
ഇതാ. ഇതാണ് കർക്കിടക കഞ്ഞി. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യാറുള്ള കർക്കിടക കഞ്ഞി ഇതാ.
ആ അതാ കുറച്ച് കുടിച്ച് നോക്കി.
ഇതൊന്ന് കുടിച്ചോക്കട്ടെ കുടിച്ചോക്കട്ടെ.
ആ
കർക്കിടക കഞ്ഞി.
അടിപൊളി. ഇതിൽ ഉപ്പ് കുറവല്ലേ?
കർക്കിടക കഞ്ഞി ഉപ്പ് ഉപ്പ്
ചക്കക്കൂട്ടാൻ വേണോ?
അല്ല, ഉപ്പ് വേണ്ട, ഉപ്പ് വേണ്ട, ഉപ്പ് വേണ്ട.
ആ ഉപ്പ് ഉപ്പുണ്ടേ.
ഇനി ചക്കക്കൂട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റ് ആട്ടോ. ആരാ പറഞ്ഞ കർക്കിടക കഞ്ഞി കയ്പാന്ന്? വെറുതെ സൂപ്പർ ടേസ്റ്റ്. നമ്മളെ സാധാ കഞ്ഞിനേക്കാളും.
അത് നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന അതുപോലെ ഇരിക്കും കർക്കിടക കഞ്ഞിയാണ്.
ഡോക്ടർ സഹീർ ഒന്ന് കുടിക്കുന്ന കർക്കിടക കഞ്ഞി. വരൂ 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 വരൂ, കർക്കിടക കഞ്ഞി വരൂ. അടിപൊളി അടിപൊളി വെറൈറ്റി.
ഇതാ ഡോക്ടർ കുടിച്ചു കൊടുക്ക്.
വരാ വരാ വരൂ വരൂ, സഹീർ ഡോക്ടർ കൊടുക്കൂ കർക്കിടക കഞ്ഞി.
അതാ ഡോക്ടർക്ക് പാത്രം. ഇതാ, ഇതാ, ഇതാ.
ഞങ്ങളൊക്കെ ഒരേ പാത്രത്തിൽ കുടിച്ച് വളർന്നതല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പഴയ കാരണവന്മാർ ഇതാ കുടിക്കല്.
ഇതൊരു ഹെൽത്തിന്റെ ഒരു ഹോൾസെയിൽ മാർക്കറ്റാ.
അത്
നിന്റെ സിൽമണി പോലെ
പതിനാറ് ഐറ്റം, എത്ര ഐറ്റം ആണോ?
അത് ഒരുപാടുണ്ട്.
അല്ല,
അത് അല്ല, ചെറിയ ചോദിച്ചാലേ കിട്ടും.
അത് പുറത്ത് പറയാൻ പാടില്ല.
നിന്റെ സിൽമണി പോലെ ഫേമസ് ആണ്.
കർക്കിടക കഞ്ഞി കുറച്ച് കുടിക്ക്.
ഇല്ല,
ആ
വരൂ വരൂ, നമ്മ കുടുംബി.
അത് അതിൽ ആരോഗ്യമായി സ്നേഹമായി രണ്ടും കൂടിയായി.
അതെ.
അടിപൊളി, നല്ല ടേസ്റ്റ് ആട്ടോ.
ആ.
ആരോ എന്നോട് പറഞ്ഞു കർക്കിടക കഞ്ഞി
അല്ല, അത് പഴയ തലമുറയിൽപ്പെട്ട ഒരു സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആണല്ലേ?
അവർ ഫിസിക്കൽ ഫിറ്റ്നസിന്റെ വലിയൊരു ഘടകം അതായിട്ടാണ് പറഞ്ഞു കേൾക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞ നിങ്ങളെ സദ്യ എന്ന് പറഞ്ഞപ്പോ എനിക്ക് കുടിക്കണം തോന്നി. ഞാൻ എന്തെങ്കിലും ഒരു ഒരു ട്വിസ്റ്റ് അതിലുണ്ടാവും.
ആ പിന്നെ നമ്മൾ പിന്നെ ഏ, നല്ല കപ്പയും ഏ, പിന്നെ മീൻകറി.
പിന്നെന്താ നിങ്ങൾ ഉണ്ടാക്കിയത്? ഓ, കപ്പ മീൻകറി.
ആ ആ ചക്ക കൂട്ടാൻ അത് വേറെ ഉണ്ട്.
ഓ ഹോ ഹോ,
അതെവിടെ?
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ.
ആ ചക്ക കൂട്ടാൻ, അതാ ചക്ക കൂട്ടാനുണ്ട്. അതിന് പിന്നെ പിന്നെ നമുക്ക് പിന്നെ നമ്മുടെ നാടൻ വിഭവം തന്നെ നെയ്ച്ചോറ്, ഏ, പിന്നെ കുറുമ, മുളകിട്ടതാ മറ്റുള്ള പരിപാടികളോ അല്ലെങ്കിൽ നെയ്ച്ചോറ്.
ആ ഓക്കെ. പക്ഷെ അടിപൊളിയായിട്ടുണ്ട് നമ്മളെ കർക്കിടക്കഞ്ഞി ഉഷാറായി, ഒരു രക്ഷയില്ല.
ചപ്പാത്തി വേണം, കർക്കിടക കഞ്ഞി വേണോ, ഏത് വേണം, ഏത് വേ- അല്ലെങ്കിൽ ഒരു തലക്കത്ത് തുടങ്ങാം, എന്നിട്ട് ബാക്കി.
ഉള്ളുക്ക് കാണാനില്ല അധികം അല്ലേ?
അതെ അതെ.
ഇവിടെ ഒരുക്കാണ് സൽക്കാരം.
വീട്ടിലെ ഫുഡ്.
ഇല്ല ഫുഡ്.